നമസ്കാരം. വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷമേ ആയിരുന്നുള്ളൂ. ഇതിനിടയ്ക്കാണ് agra സ്വദേശിയായ യുവ techie മാനവ് ശർമ്മ ഈ ആഴ്ച ആദ്യം ജീവനൊടുക്കിയത്. വീട്ടുകാരെയും നാട്ടുകാരെയും ഞെട്ടിച്ചു. എന്താണ് പ്രശ്നം എന്നറിയാതെ അവർ ആകെ ആശയക്കുഴപ്പത്തിലായി. മാനവിന്റെ മരണത്തിന് രണ്ട് ദിവസം കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ ഫോൺ പരിശോധിച്ചപ്പോൾ സഹോദരിക്ക് ഒരു വീഡിയോ കിട്ടി. കഴുത്തിൽ കയർ കുരുക്കിക്കൊണ്ട് ഏഴ് മിനിറ്റ് നീളുന്ന വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് മുഴുവൻ വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങളാണ്. തന്റെ ആത്മഹത്യയ്ക്ക് ഭാര്യയാണ് മാനവ് ശർമ്മ പഴിക്കുന്നത്. അധികൃതർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. നിയമങ്ങൾ പുരുഷന്മാരെ സംരക്ഷിക്കണം, അതല്ലെങ്കിൽ പഴി ചുമത്താനായി ഒരു പുരുഷനും അവശേഷിക്കാത്ത കാലം വരും. എന്റെ ഭാര്യ മറ്റൊരു പുരുഷനുമായി ഇഷ്ടത്തിലായിരുന്നു. എനിക്ക് എന്തു ചെയ്യാൻ കഴിയും? അതിന് ആർക്കും പ്രശ്നമില്ല, മാനവ് വീഡിയോയിൽ പറഞ്ഞു. മാനവ് പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ മാതാപിതാക്കളോട് ക്ഷമ ചോദിക്കുന്നുണ്ട്. ഒപ്പം പുരുഷന്മാരുടെ പോരാട്ടങ്ങളെക്കുറിച്ച് അവബോധമുണ്ടാക്കണമെന്നും അപേക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. കുറച്ചുനേരം നിശബ്ദനായിരുന്ന ശേഷം മാനവ് തുടർന്നു. മരിക്കുന്നത് എനിക്കൊരു പ്രശ്നമല്ല, എനിക്ക് പോകണം. പക്ഷേ ദയവായി പുരുഷന്മാരെക്കുറിച്ച് ചിന്തിക്കൂ, എല്ലാവരും ചിന്തിക്കൂ. ദയവായി ആരെങ്കിലും പുരുഷന്മാരെക്കുറിച്ച് സംസാരിക്കൂ. അവർ വല്ലാതെ ഏകാന്തത അനുഭവിക്കുന്നു. ഞാൻ മരിക്കുന്നതോടെ എല്ലാം മെച്ചമാകും. അതിനു മുമ്പ് ഞാൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിട്ടുണ്ട്. അതേസമയം മാനവിന്റെ വീഡിയോ പുറത്തു വന്നതിനു പിന്നാലെ ഭാര്യ നികിത വീഡിയോ പുറത്തിറക്കി. ആരോപണങ്ങൾ നിഷേധിച്ച അവർ ഭർത്താവ് തന്നെ മർദ്ദിക്കാറുണ്ടായിരുന്നുവെന്ന് ആരോപിച്ചു. ഡിഫൻസ് കോളനിയിലെ താമസക്കാരനായ മാനവ് കുറച്ചുനാളായി മുംബൈയിലാണ് താമസിക്കുന്നത്. ഭാര്യ നികിതയും ഇയാൾക്കൊപ്പമാണ് കഴിഞ്ഞിരുന്നത്. കഴിഞ്ഞ വർഷം ജനുവരിയിലായിരുന്നു വിവാഹം. കുറച്ചുനാൾ പ്രശ്നമില്ലാതെ പോയെങ്കിലും തുടർന്ന് പ്രശ്നങ്ങൾ തുടങ്ങി. തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ചായിരുന്നു ഭാര്യ പ്രശ്നമുണ്ടാക്കിയിരുന്നതെന്നാണ് മാനവിന്റെ ബന്ധുക്കൾ ആരോപിക്കുന്നത്. കാമുകനൊപ്പം ജീവിക്കാനായി ഇല്ലാത്ത പ്രശ്നങ്ങൾ കുത്തിപ്പൊക്കി മാനവിനെ ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. ഇക്കഴിഞ്ഞ ഇരുപത്തിമൂന്നിന് മാനവും ഭാര്യയും മുംബൈയിൽ നിന്ന് മടങ്ങിയെത്തി. നികിത ആവശ്യപ്പെട്ടത് പ്രകാരം അവളെ വീട്ടിൽ കൊണ്ടുവിട്ടു. ഈ സമയം നികിതയുടെ ബന്ധുക്കൾ മാനവിനെ ഭീഷണിപ്പെടുത്തിയിരുന്നു. പിറ്റേന്നാണ് മാനവ് ജീവനൊടുക്കിയത്. കഴിഞ്ഞ ദിവസം വീട്ടുകാരുടെ പരാതിയെ തുടർന്നാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. അതേസമയം തനിക്കെതിരെ ഉയർന്ന എല്ലാ ആരോപണങ്ങളും നികിത നിഷേധിച്ചു. മാനവ് മദ്യത്തിന് അടിമയായിരുന്നുവെന്നും നേരത്തെയും പലതവണ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും നികിത പറഞ്ഞു. അപ്പോഴൊക്കെ താനാണ് രക്ഷിച്ചതെന്നും പലപ്പോഴും തന്നെ ക്രൂരമായി മർദ്ദിക്കാറുണ്ടായിരുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. ഇക്കാര്യങ്ങളെല്ലാം ഭർത്താവിന്റെ അമ്മയെ അറിയിച്ചപ്പോൾ ഇതെല്ലാം ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രശ്നമാണെന്നും തനിക്കിതിൽ ഇടപെടാൻ കഴിയില്ലായിരുന്നു എന്നാണ് മറുപടിയെന്നും നികിത പറയുന്നു. ഭർത്താവിന്റെ സഹോദരിയെയും പ്രശ്നങ്ങൾ അറിയിച്ചുവെന്നും അവർ വ്യക്തമാക്കി. നികിതയ്ക്കെതിരെ പരാതി ലഭിച്ചിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചു. ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് സംഭവം നടക്കുന്നത്. മാനവ് ശർമ്മയുടെ മൃതദേഹം സൈനിക ആശുപത്രിയിൽ എത്തിച്ച ശേഷം പോസ്റ്റ്മോർട്ടം ചെയ്തു. ആ ദിവസം പരാതിയൊന്നും കിട്ടിയില്ല. അയാളുടെ ഫോണിൽ വീഡിയോ കണ്ടതിനെ തുടർന്നാണ് കേസ് വന്നത്. ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ഭാര്യ പറയുന്നു. ഞങ്ങൾ കേസ് അന്വേഷിച്ചു വരികയാണ്, മുതിർന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞു.